നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ വാഷിങ്ടണിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സേനാ പരിപാടി അല്ലെങ്കിൽ സൈനിക ആ, പരേഡ് നടന്നിരുന്നു. ഇന്ത്യയിലെ റിപ്പബ്ലിക് ദിനാഘോഷം പോലെയുള്ള ഒരു ഒന്നാം തരം പരേഡാണ് അമേരിക്കയിൽ നടന്നത്. സാധാരണ രീതിയിൽ അമേരിക്കയിൽ ഇത്തരത്തിൽ സൈനിക പരേഡുകളൊന്നും പതിവില്ല. ഇന്ത്യയിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ നമുക്കറിയാം, സൈനികർ, ആയിരക്കണക്കിന് സൈനികർ അണിനിരക്കും. അവിടെ ഇന്ത്യയുടെ ആ, പ്രധാനപ്പെട്ട ആയുധങ്ങളുടെ എല്ലാം പ്രദർശനമുണ്ടാകും. രാഷ്ട്രത്തിൻ്റെ കരുത്ത് വിളിച്ചോതുന്ന ഒരു സൈനിക പരേഡാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുക. അത്തരത്തിലൊരു പരേഡ് അമേരിക്കയിൽ പതിവില്ല. പക്ഷേ അസാധാരണമായി ഇന്നലെ അത്തരത്തിലൊരു പരേഡ് അമേരിക്കയിൽ നടന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയുടെ സൈന്യത്തിൻ്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികമാണ്. ഒരു ജൂൺ പതിനാല്, അതായത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ജൂൺ പതിനാലിനാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നതിന് വേണ്ടി അമേരിക്കൻ സൈന്യം രൂപീകരിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ നോക്കിയാൽ ഇരുന്നൂറ്റി അൻപത് വർഷത്തെ പഴക്കമുള്ള സൈന്യമാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഒന്നാമത്തെ സൈനിക ശക്തി എന്നൊക്കെ പറയാവുന്ന ഒരു സൈന്യമാണ് അമേരിക്കയ്ക്കുള്ളത്. ആ ഇരുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി ഒപ്പം ഡൊണാൾഡ് ട്രംപ്, പ്ര- ആ, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ജന്മദിനം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം. രണ്ടും കൂടി ആഘോഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസം വലിയൊരു ആർമി പരേഡ് അമേരിക്കയുടെ തലസ്ഥാനത്ത് ഒരുക്കിയത്. ഈ ആർമി പരേഡിലാണ് ആ, നമ്മുടെ ഫീൽഡ് മാർഷൽ എന്ന് വിളിക്കുന്ന പാകിസ്ഥാൻ്റെ കരസേനാ മേധാവി ജനറൽ ASIM MUNIR പങ്കെടുത്തത്. അല്ലെങ്കിൽ അം- അസീം മുനീറിന് ക്ഷണമുണ്ട് എന്ന് പാകിസ്ഥാൻ വീമ്പിളക്കി നടന്നത്. പാകിസ്ഥാൻ വലിയ പ്രചരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഇന്ത്യയും പാകിസ്ഥാനുമെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ രാജ്യങ്ങളുടെ പിന്തുണ നേടാനുള്ള വലിയ ശ്രമമാണ് നടക്കുന്നത്. ഇന്ത്യയിൽ നിന്നും പ്രതിനിധി സംഘത്തെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇന്ത്യൻ ഭരണകൂടം അയച്ചു. അതിനെ കോപ്പിയടിച്ചുകൊണ്ട് പാകിസ്ഥാനും പ്രതിനിധി സംഘങ്ങളെ പല രാജ്യങ്ങളിലേക്കും അയച്ചു. അങ്ങനെ ഈ നിലപാടുകൾ, തങ്ങളുടെ നിലപാടുകൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അറിയിക്കുക, അതിനുശേഷം പിന്തുണ നേടിയെടുക്കുക എന്നതൊക്കെയാണ് ഇരു രാജ്യങ്ങളുടെ ഉദ്ദേശം. ഇങ്ങനെ ഡിപ്ലോമാറ്റിക് തലത്തിൽ, നയതന്ത്ര തലത്തിൽ വലിയ പരിശ്രമങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തി വരുമ്പോഴാണ് അമേരിക്ക ആ, കരസേനാ മേധാവിയെ, പാകിസ്ഥാൻ്റെ കരസേനാ മേധാവിയെ സൈനിക പരേഡിന് ക്ഷണിച്ചു എന്ന വാർത്ത വരുന്നത്. സത്യത്തിൽ ഇപ്പോഴാണ് ആ, ഈ കാര്യത്തിൽ ഒരു വ്യക്തത. കഴിഞ്ഞ ദിവസം വരെ ഇതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ഷണം അമേരിക്ക നൽകിയിട്ടില്ല എന്ന രീതിയിൽ ചില സൂചനകളൊക്കെ വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ഇന്നാണ് ആ, വൈറ്റ് ഹൗസ് ഇത് ഈ വാർത്തയോട് ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൗസിൻ്റെ ആ, ഒരു പ്രതികരണം ഇങ്ങനെയാണ്. അതായത്, പാകിസ്ഥാൻ കരസേനാ മേധാവിയെ ഞങ്ങൾ ഈ പരിപാടിക്കായി ക്ഷണിച്ചിട്ടില്ല. അതായത് ഇത് അമേരിക്കയുടെ ഒരു സേനാ പരേഡ് മാത്രമായിരുന്നു. ഇതിൽ വിദേശ പ്രതിനിധികൾ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല, ആരെയും ഞങ്ങൾ ക്ഷണിച്ചിരുന്നില്ല എന്നാണ് അമേരിക്ക വൈറ്റ് ഹൗസിൻ്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയത്. തീർച്ചയായും ഒരുപക്ഷെ അസീം മുനീർ അമേരിക്കയിലേക്ക് പോയിരുന്നിരിക്കാം, മറ്റെന്തെങ്കിലും അജണ്ട ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഈ സൈനിക പരേഡിന് അമേരിക്ക പാകിസ്ഥാൻ്റെ കരസേനാ മേധാവിയെ അമേരിക്ക ക്ഷണിച്ചിട്ടില്ല എന്ന് വൈറ്റ് ഹൗസ് അസന്ദിഗ്ധമായി പറയുകയാണ്. അതോടുകൂടി പാകിസ്ഥാൻ്റെ ഒരു നുണ പ്രചരണം കൂടി പൊളിയുകയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം പാകിസ്ഥാൻ വലിയ പ്രചരണമാണ് നടത്തിയത്. അതായത് നയതന്ത്ര മേഖലയിൽ ഇന്ത്യയെ പാകിസ്ഥാൻ കടത്തിവെട്ടി. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു സൈനിക നടപടി കഴിഞ്ഞു നിൽക്കുമ്പോൾ പാകിസ്ഥാൻ്റെ കരസേനാ മേധാവിയെ അമേരിക്ക വിളിച്ച് അഭിനന്ദിക്കുന്നു എന്ന രീതിയിലാണ് പാകിസ്ഥാൻ പ്രചരണം നടത്തിയത്. പക്ഷേ അത് ഇന്ത്യക്ക് മേലുള്ള ഒരു നയതന്ത്ര വിജയമായി കൊട്ടിഘോഷിക്കാനായിരുന്നു ശ്രമം. അത് നടന്നില്ല. വൈറ്റ് ഹൗസിൻ്റെ പ്രസ്താവനയോടുകൂടി പാകിസ്ഥാൻ്റെ ഈ ശ്രമം പാളിപ്പോവുകയാണ് ചെയ്തത്. കരസേനാ മേധാവിയെ, പാക് കരസേനാ മേധാവിയെ അമേരിക്ക അക്ഷരാർത്ഥത്തിൽ ക്ഷണിച്ചിട്ടില്ല എന്ന് തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതോടുകൂടി ക്ഷണിക്കാതെ അമേരിക്കയിൽ വലിഞ്ഞു കയറിപ്പോയ, അല്ലെങ്കിൽ ക്ഷണിക്കാതെ ക്ഷണിക്കപ്പെട്ടു എന്ന് വലിയ പ്രചരണം നടത്തിയ പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ ഒരു തവണ കൂടി നാണം കെടുകയാണ്. Web desk Tatwamayi News.